തൊണ്ണൂറുകളിൽ ബോളിവുഡിൽ തരംഗമായി നിന്ന നടിയാണ് മമത കുൽക്കർണി. shah rukh khan, salman khan, ഗോവിന്ദ തുടങ്ങിയ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുള്ള മമത മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളുടെയും ഭാഗമായിരുന്നു. മലയാളത്തിൽ ചന്ദമാമ എന്ന സിനിമയിൽ അതിഥിയായി എത്തി കുഞ്ചാക്കോ ബോബനൊപ്പം ഒരു ഗാനരംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട സിനിമാ കരിയറിൽ നിരവധി ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുകയും അവയൊക്കെ ബോക്സ് ഓഫീസിൽ നേട്ടമായി മാറുകയും ചെയ്തു. എന്നാൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്ന നടി കൂടിയായിരുന്നു മമത. രണ്ടായിരത്തി പതിനാറിൽ താനെ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയ സംഭവത്തിൽ നടിയും ഭർത്താവും കുടുങ്ങിയിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ ലഹരിമരുന്ന് കേസാണ് നടിയുടെ പേരിൽ വന്നത്. മഹാരാഷ്ട്രയിലെ സോലാപൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അവോൺ ലൈഫ് സയൻസസ് ലിമിറ്റഡ് എന്ന മരുന്ന് കമ്പനിയെ ചുറ്റിപ്പറ്റിയായിരുന്നു കേസ്. എന്നാൽ ആഴ്ചകൾക്ക് മുൻപാണ് നടിക്കെതിരെയായിട്ടുള്ള ഈ കേസ് ബോംബെ ഹൈക്കോടതി റദ്ദാക്കുന്നത്. വിവാഹശേഷം കെനിയയിൽ സെറ്റിൽഡായിരുന്ന മമത ഏറെക്കാലമായി അഭിനയ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തിൽ രാജ്യം വിട്ട കുൽക്കർണി നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിലേക്കെത്തുന്നത്. ഇപ്പോൾ മമതയുടെ ജീവിതത്തിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. സിനിമാ മേഖല വിട്ട് ആത്മീയ പാതയിലേക്ക് കടക്കുകയാണ് നടി. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ മമത തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തുടർന്നുള്ള തന്റെ ആത്മീയ യാത്രകളുടെ വിവരവും മമത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയാണ് അമ്പത്തിരണ്ടുകാരിയായ നടി സന്യാസം സ്വീകരിച്ചത്. കിന്നർ അഖാഡയുടെ ഭാഗമായി സന്യാസ ദീക്ഷ സ്വീകരിച്ച മമത കുൽക്കർണി യാമൈ മമത നന്ദഗിരി എന്ന പേരും സ്വീകരിച്ചു. രണ്ടു വർഷമായി അഖാഡയുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. ചടങ്ങുകളുടെ ഭാഗമായുള്ള പിണ്ടബലി ഇന്നലെയാണ് നിർവഹിച്ചത്. ഭൗതിക ജീവിതത്തോട് പൂർണ്ണമായും വിടവാങ്ങുന്നതിന്റെ ഭാഗമായാണ് പിണ്ഡദാന ചടങ്ങ് നടത്തിയത്. ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ നിരവധി മാധ്യമ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ സന്യാസ കൂട്ടായ്മയായ കിന്നർ അഖാഡയുടെ മഹാമണ്ഡലേശ്വർ പദവിയാണ് മമതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാദേവനും കാളീദേവിയും നൽകിയ നിയോഗമാണിതെന്ന് മമത കുൽക്കർണി മാധ്യമങ്ങളോട് പറഞ്ഞു. സന്യാസ ജീവിതം വളരെ വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ഒരാൾക്ക് യഥാർത്ഥ പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിലനിൽക്കാനാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്ന് കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി വാരണാസിയിലേക്കും അവിടെ നിന്ന് അയോധ്യയിലേക്കും പോകുമെന്ന് മമത കുൽക്കർണി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് താൻ ആത്മീയ പാതയിലേക്ക് അടുത്തതെന്നും ഗുരു ഗഗൻഗിരി മഹാരാജാണ് തന്നെ ആത്മീയ പാതയിലേക്ക് നയിച്ചതെന്നും അവർ ഇയാൻസിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പേരും പദവിയും പ്രശസ്തിയും നൽകിയത് ബോളിവുഡാണെന്നും എന്നാൽ ആത്മീയ വിളി എത്തിയതോടെ താൻ ബോളിവുഡ് ഉപേക്ഷിച്ചുവെന്നും അവർ വിശദീകരിച്ചു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ താൻ കടുത്ത ആചാരനിഷ്ഠകളോടെയാണ് ജീവിച്ചതെന്നും അവർ പറഞ്ഞിരുന്നു.